അങ്കമാലി rotary club, Annamanada Mambra union higher secondary school എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ആന്റി നാർക്കോട്ടിക് വിമുക്തി ക്ലബിന്റെ സ്കൂൾ തല ഉദ്ഘാടനം മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് നിർവഹിച്ചു.
ലഹരിന്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കണമെങ്കിൽ അഞ്ച് മേഖലകൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ മേഖലയാണ്, അഞ്ച് മേഖലകൾ ഏതൊക്കെയാണ്? കുട്ടികളുടെ ഒരു മേഖല. കേരളത്തിൽ 45 ലക്ഷം കുട്ടികളുണ്ട്, 18 വയസ്സിൻ്റെ താഴെ. ഒരു മേഖല. രണ്ടാമത്തെ മേഖല ടീച്ചേഴ്സിൻ്റെ. മൂന്നാമത്തെ മേഖല നമ്മുടെ പാരൻസിൻ്റെ. നാലാമത്തെ മേഖല ഗവൺമെൻറ്റിൻ്റെ. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എക്സൈസും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ എടുക്കുക. അഞ്ചാമത്തെ മേഖലയാണ് NGO, non governmental organisation. ഈ റോട്ടറി ക്ലബ് പോലെ, ലയൺസ് ക്ലബ്ബ് പോലെ, അവർ എത്രത്തോളം അവർക്കും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കിറോഷ് രാജൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ എം പി ഹംസ, അധ്യാപിക ടി എച്ച് ഫൗസിയ എന്നിവർ സംസാരിച്ചു.